എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു നാട്ടുമരുന്ന് പരിചയപ്പെടുത്തരാം. നമുക്ക് ഈ ചുമയ്ക്കും കഫക്കെട്ടിനുമൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു നാട്ടുമരുന്നാണ്. അപ്പം പലരും ഇത് ചെയ്യുന്നുണ്ട്, നേരത്തെ തൊട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം പല ടൈപ്പിലുള്ള ചുമകളാണ് ഇപ്പം കൊറോണയ്ക്ക് ശേഷം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കഫക്കെട്ട് കൂടുതൽ, ബ്രോങ്കൈറ്റീസ്, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആടലോടകത്തിൻ്റെ ഇല. അപ്പോൾ ആടലോടകത്തിൻ്റെ ഇല എടുത്ത് ഉണക്കണം. വെയിലത്ത് വെച്ചോ അല്ലെങ്കിൽ ചീനി ചട്ടിയിലിട്ട് സ്റ്റവിലിട്ട് ഉണക്കിയെടുക്കണം. ആടലോടകത്തിൻ്റെ ഇല എടുക്കുമ്പോൾ ഒറ്റ സംഖ്യ വേണം എടുക്കാൻ. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, അങ്ങനെയാണൊരു കണക്ക്. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ അതിനനുസരിച്ചുള്ള നല്ല ജീരകം, പിന്നെ പനങ്കൽക്കണ്ടം, അതുപോലെ കുരുമുളക്, ഇത്ര സാധനമാണ് അതിന് വേണ്ടത്. നല്ല ജീരകം നന്നായിട്ട് കഴുകി വേണം, കഴുകി ഉണക്കി വേണം എടുക്കാൻ. ഇപ്പോൾ നല്ല ജീരകത്തിലൊക്കെ ഫുൾ ചെളിയാണ്. അമ്മ പറയുന്ന കേട്ടായിരുന്നു, അമ്മ പറയുന്ന ഇപ്പുണ്ട് ഇതെല്ലാം കേട്ടോണ്ട്. അമ്മയ്ക്ക് പറയാൻ മടിയായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നല്ല ജീരകത്തിൻ്റെ അകത്തൊക്കെ ഫുൾ ചെളിയാണ്. അപ്പോൾ അതൊക്കെ കഴുകി ഉണക്കിയെടുക്കണം. അപ്പോൾ ഞാനിതിൻ്റെ അകത്ത് ഇത് പൊടിച്ച് വെച്ചേക്കുന്നത് നിങ്ങളെ കാണിക്കാം. ഇതാ ഇതുണ്ട്, ഇത് ഉണക്കി എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മുറത്തിലിങ്ങനെ ഇട്ട് വെച്ചേക്കുന്നതിൻ്റെ കാര്യം, ഇത് ചൂടുണ്ട്, ആ ചൂട് പോകാൻ വേണ്ടി ഇങ്ങനെ നിരത്തിയിട്ടേക്കാണ് അമ്മ. അപ്പോൾ നമ്മൾ ശരിക്കും കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയായിരുന്നു. കാരണം ഇവിടെ എല്ലാവർക്കും ഇടയ്ക്ക് കഫക്കെട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഇംഗ്ലീഷ് മരുന്നൊക്കെ തന്നെ കഴിച്ച് കഴിച്ച് നമ്മളൊരു വഴിക്കായി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്, പിള്ളേർക്കും വലിയവർക്കും എല്ലാം വളരെ നല്ലതാണ്. ഇപ്പോൾ ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ പനങ്കൽക്കട്ടം കഴിക്കുന്നതുകൊണ്ട് ഷുഗറുകാർക്ക് വലിയ പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ എരിവുണ്ടെങ്കിൽ പിള്ളേർക്ക് അതനുസരിച്ച് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കാം പനങ്കൽക്കട്ടം. അപ്പോൾ ഇവിടെ ഞങ്ങൾ എടുത്തേക്കുന്ന ഒരു പത്തൊൻപത് ഇലയാണ് എടുത്തേക്കുന്നത്. അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിയാണ് നമ്മൾ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഒരു നല്ല ജീരകം ഒരു അമ്പത് ഗ്രാം, പനങ്കൽക്കണ്ടം ഒരു കാ കിലോ, കുരുമുളക് ഒരു അമ്പത് ഗ്രാം. അപ്പോൾ അമ്മ അവിടുന്ന് പറയുന്നുണ്ട് കുരുമുളക് അല്ല നല്ല ജീരകം അമ്പത് ഗ്രാമിൻ്റെ ആവശ്യം വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും. എല്ലാവരും മാക്സിമം ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുക, വെക്കുക, പിള്ളേർക്ക് കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാം, പിള്ളേർക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ പ്രതിരോധിക്കാം, അസുഖം ഉണ്ടാകാതെ പ്രതിരോധിക്കാൻ പറ്റിയൊരു നല്ലൊരു സാധനമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എഫക്റ്റീവായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. എന്നിട്ട് എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അതുപോലെ ഇത് ഉപയോഗിച്ചിട്ടുള്ളവരും അഭിപ്രായം പറയുക, ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്ന്. Okay, thank you.